കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ലിജി കൃഷ്ണ. ഞാൻ പത്തനംതിട്ട കലഞ്ഞൂർ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. കൃപാസനത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 8-ാം തീയതിയാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോ വഴിയെ എനിക്ക് തന്നിട്ടുണ്ട്. അതിന് നന്ദി പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ എൻ്റെ ഫസ്റ്റ് ഉടമ്പടി പുതുക്കേണ്ട അന്ന് എനിക്കൊരു 5-6 വർഷമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് ഫുഡ് കഴിച്ച ഉടനെ എനിക്ക് ടോയ്ലറ്റിൽ പോകണം. ഈ ട്രാവൽ ചെയ്യാൻ ഒത്തിരി ദൂരം യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ഒന്നും തന്നെ കഴിക്കാറില്ലായിരുന്നു. അന്നേരം പട്ടിണിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു, ഒന്നും കഴിച്ചിരുന്നില്ല. ഫസ്റ്റ് ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാനിവിടുന്ന് ജപമാല ചൊല്ലി വെളിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. ബസ്സിൽ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, അമ്മ എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ നിന്നെ തൊട്ടതാണ്, അമ്മ നിന്നെ സൗഖ്യപ്പെടുത്തിയതാണ്. അതാണ് എനിക്ക് ആദ്യം ലഭിച്ച അനുഗ്രഹം. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് ആദ്യം നിയോഗമായിട്ട് വെച്ചിരുന്നത് എൻ്റെ അപ്പൻ്റെ കുടുംബ ഷെയർ. അത് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരുന്നില്ല. വസ്തു അവിടെയുണ്ട്, പക്ഷേ അത് എഴുതി ചേർത്തിട്ടില്ലായിരുന്നു. അത് ഒരു 25 സെൻറ്റോളം വസ്തു ഉണ്ടായിരുന്നു. അതിലൊന്നും തന്നെ ഞങ്ങൾ ചെയ്തിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ആ വസ്തു പോയി നോക്കും, റബ്ബറൊക്കെ ഉണ്ട്, അല്ലാതെ ഒന്നും ചെയ്തിരുന്നില്ല. പെട്ടെന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഒരു കസിൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിൻ്റെ എഴുതാനുള്ളത് എന്തെങ്കിലും ശരിയാക്കാൻ നോക്ക്, വെറുതെ വസ്തു അങ്ങനെ ഇട്ട് നശിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് അപ്പൻ്റെ പേരിലുള്ളതാണ് എന്നുള്ള ഒരു തെളിവും തന്നെ ഞങ്ങൾക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ മറ്റ് സഹോദരങ്ങളെല്ലാം അപ്പൻ്റെ അപ്പൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ എല്ലാവരും എഴുതിയെടുത്തിരുന്നു, അപ്പന് മാത്രം അന്ന് സാധിച്ചില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഉടമ്പടി പുതുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ വില്ലേജ് ഓഫീസിൽ പോയി ചോദിച്ചു. അപ്പം ക്ലർക്കന്മാരെല്ലാവരും പറഞ്ഞു, ഇതുപോലെ നിങ്ങളുടെ അപ്പൻ്റെ പേരിലുള്ള വസ്തുവാണെന്ന് ഒരു തെളിവും ഇതില്ലാതെ ഇത് നമുക്ക് എഴുതാൻ പറ്റില്ല, നിങ്ങൾ നേരത്തെ എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എല്ലാവരും ഞങ്ങളെ വഴക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സങ്കടമായി, മാതാവേ അമ്മ ഏറ്റെടുത്തിട്ട് ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഒത്തിരി വിഷമിച്ച് തിരിച്ചു വന്നു. പിറ്റേ ദിവസം ഇതുപോലെ അപ്പൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ പുള്ളിയുടെ ഒരു വസ്തു എഴുതിയതിൻ്റെ ആധാരം കോപ്പി വാങ്ങിച്ച് ഞങ്ങൾ ഇതുപോലെ വില്ലേജ് ഓഫീസിൽ കൊണ്ടു കൊടുത്തപ്പോൾ അതിൻ്റെ സൈഡ്, അതായത് അപ്പൻ്റെ ചേട്ടൻ്റെ വസ്തുവിനോട് ചേർന്നുള്ള വസ്തുവായതുകൊണ്ട് അതിൽ എൻ്റെ അപ്പൻ്റെ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും അവർ പറഞ്ഞു ഇതുകൊണ്ടൊന്നും നടക്കത്തില്ല, ഇതിൽ നമുക്ക് അടുത്തുള്ള മറ്റ് വസ്തുക്കളുടെ എല്ലാ കാര്യങ്ങളും വേണം, അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു. വീണ്ടും ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നു. അതിനുശേഷം പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്കൊരു തോന്നി, നമുക്ക് അടുത്ത, അതായത് അവർ പറഞ്ഞിരുന്നു നമുക്ക് കരം അടയ്ക്കാൻ പറ്റിയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം മറ്റുള്ളവരുടെ, അതായത് അടുത്ത വസ്തുക്കളുടെ കരമടച്ച് രസീതുണ്ടെങ്കിൽ നമുക്കിതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ തൊട്ടടുത്തുള്ള വസ്തു, അടുത്തടുത്താണ് എല്ലാവരുടെയും വീട്, അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും വസ്തുവിൻ്റെ കരമടച്ച് രസീതിൻ്റെ കോപ്പിയും ആയിട്ട് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി. അപ്പം ഞങ്ങൾ ക്ലർക്കുമാരെ ഒന്നും കണ്ടില്ല, നേരെ വില്ലേജ് ഓഫീസറുടെ അടുത്ത് പോയിട്ട് ഇതുപോലെ സംസാരിച്ചു. സാർ ഇങ്ങനെയാണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ ക്ലർക്കിനെ വിളിച്ചു നോക്കൂ, എന്താണ് അവരോട് ചോദിക്കാൻ പറഞ്ഞു. അന്നേരം തന്നെ അവർ എന്താണ് സംഭവിച്ചതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ആദ്യം ഒരു ക്ലർക്ക് വന്നു, അദ്ദേഹം നോക്കി, ഇതാണ് ഈ വസ്തുവാണ്, നമുക്ക് അന്നേരം തന്നെ നോക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ വസ്തുവിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് ഞാൻ അതിനു മുമ്പ് ഇവിടുത്തെ കാശുരൂപം, ഇവിടുന്ന് വെഞ്ചരിച്ച കാശുരൂപം വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടിരുന്നു. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പോയി ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ തളിക്കുമായിരുന്നു. അതിനുശേഷം ഈ വില്ലേജ് ഓഫീസ്, അത് ക്ലർക്കുമാർ വന്ന് പെട്ടെന്ന് തന്നെ അത് അളന്ന് നോക്കുകയും ഒരു ദിവസത്തിനുള്ള, അതായത് ഞങ്ങൾ കരുതി കരമടച്ച് രസീത് കിട്ടാൻ വീണ്ടും ഇനി ഒരാഴ്ച കൂടി താമസിക്കുമെന്ന് വിചാരിച്ചപ്പോൾ അന്ന് തന്നെ ആ കരമടച്ച് രസീത്, അപ്പൻ്റെ പേരിൽ കരമടച്ച് രസീത് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അത് വലിയൊരു അത്ഭുതം. ഇന്നും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അത് അമ്മ മാതാവ് തന്നെ ചെയ്തു തന്നതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീടുണ്ടായ അനുഗ്രഹം, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ചേച്ചിക്ക് OET exam എഴുതുന്നുണ്ടായിരുന്നു. അപ്പം ചേച്ചി എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം ചേച്ചിയോട് ഞാൻ അന്ന് പറഞ്ഞു, ചേച്ചി ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റും. ചേച്ചി വേറൊന്നും പറഞ്ഞില്ല, അന്നേരം തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ചേച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ചേച്ചിയും ഹിന്ദുവാണ്, ഞാനും ഹിന്ദുവാണ്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എന്തായാലും ഇത് തന്നെ പ്രാർത്ഥിക്ക്, കിട്ടും, ഉറപ്പായിട്ടും അമ്മ തരും, ഒരുപാട് പേരവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണെന്ന് പറഞ്ഞാൽ സാക്ഷ്യമൊക്കെ ചേച്ചിക്ക് അയച്ചു കൊടുത്തിരുന്നു. ചേച്ചി അതെല്ലാം കാണുകയും ചെയ്തു, പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ചേച്ചിയും ജപമാല ചൊല്ലാൻ തുടങ്ങി. ഒരു ദിവസം ഇതുപോലെ ചേച്ചിയുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എക്സാം എഴുതാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ച് പോകണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അന്നേരം ഞാനിങ്ങനെ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ തന്നെയാണ് അമ്മയെ ജയിപ്പിച്ചതെന്ന് ചേച്ചിക്കൊരു ബോധ്യം വരുത്താൻ അമ്മ എന്തെങ്കിലും ഒരു അടയാളം ചേച്ചിക്ക് കൊടുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ചേച്ചി പരീക്ഷ എഴുതണ്ട, ഡേറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിലിങ്ങനെ ഇരുന്ന സമയത്ത് ചേച്ചിയുടെ റൂമിൽ ഒരു വെള്ള ഉടുപ്പിട്ട മാതാവ് ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ടു. അന്നേരം തന്നെ ഒരു ചേട്ടൻ വിളിക്കുകയും നീ ഡേറ്റ് എടുത്തില്ലേന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ തന്നെ ഡേറ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ആ ചേട്ടൻ തന്നെ ചേച്ചിക്ക് ഡേറ്റ് എടുത്തു കൊടുത്തു. ചേച്ചി എക്സാം എഴുതി. എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡിന് പനിയും മക്കൾക്ക് പനിയായിരുന്നു. അന്ന് ഒരുപാട് വൈറൽ ഫീവറൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. ചേച്ചിക്കും ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും എക്സാം പോയി എഴുതി. റിസൾട്ട് വന്നത് 11-ാം തീയതിയാണ് ഈ കഴിഞ്ഞ മാസം. അന്നേരം ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു റിസൾട്ടാണ് കിട്ടിയത്. ചേച്ചിക്ക് ആദ്യത്തെ ചാൻസിൽ തന്നെ OET പാസ്സായി അയർലൻഡ് സ്കോർ ലഭിച്ചു. പിന്നീടുണ്ടായിരുന്ന ഒരു സാക്ഷ്യം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അമ്മ സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്തതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ, വാക്സിൻ എടുത്തതിന് ശേഷം ഒത്തിരി അമ്മ ബുദ്ധിമുട്ടിയിരുന്നു ശാരീരികമായിട്ടും. പനി മാത്രമായിരുന്നില്ല, ഒരുപാട് ശാരീരിക വേദനകളും ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അത് രാവിലെ എണീക്കാൻ കൂടി അമ്മയ്ക്ക് വയ്യായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായിരുന്നു. ജോലിയൊന്നും ചെയ്യാൻ വയ്യാതെ അമ്മ തയ്ക്കുന്നതായിരുന്നു, അമ്മ തയ്ക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, വീട്ടിലെപ്പോഴും കിടപ്പ് മാത്രമായിരുന്നു. വാക്സിൻ എടുത്തതിന് ശേഷം ആയതുകൊണ്ട് തന്നെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. അപ്പം അച്ഛൻ്റെ ഒരു പഴയ സാക്ഷ്യം ഞാനിതുപോലെ ധ്യാനം കൂടാൻ ഞാൻ ഇടയായി. അങ്ങനെ രാത്രിയിൽ ഞാൻ മുട്ടുകുത്തി അച്ഛൻ്റെ സാക്ഷ്യത്തിൽ പങ്കെടുത്തു, അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തു. അച്ഛൻ രോഗസൗഖ്യ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ അമ്മയ്ക്ക് അങ്ങനൊരു ആ ഒരു വാക്സിൻ എടുത്തതിന് ശേഷമുള്ള ഒരു പ്രശ്നങ്ങളും അമ്മയ്ക്കുണ്ടായിരുന്നില്ല. ഇതുവരെയും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ അമ്മയ്ക്ക് ശരീരം മുഴുവനും ചൊറിയുന്ന പോലെ, നാക്ക് വരെ ചൊറിയുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അത് ചൊറിഞ്ഞിട്ട് നമ്മൾ മരുന്ന് തേച്ചാലൊന്നും മാറുന്നില്ല. ഒത്തിരി അടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ടൊന്നും ഒരുപാട് കൂടിയ വിലയുള്ള മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും അത് മാറുന്നുണ്ടായിരുന്നില്ല. ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ എന്നും ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അമ്മയ്ക്ക് ദേഹം മുഴുവനും ഇട്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് എന്നാണോ മാറുന്നത് അന്ന് വരെ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. പെട്ടെന്നൊരു ദിവസം പൂർണ്ണമായിട്ടും അങ്ങനൊരു പ്രശ്നമേ അമ്മയ്ക്കുണ്ടായിരുന്നില്ല. ഇതുവരെ ഇപ്പോഴും ഒരു കുഴപ്പവുമില്ല. പിന്നീടുണ്ടായിരുന്നത് എൻ്റെ ചേച്ചിയുടെ മകനാണ്. ചേച്ചിയുടെ മകൻ ഇപ്പോൾ 5 വയസ്സുണ്ട്. അവനെ ജനിച്ച കാലം തൊട്ട് തന്നെ ദേഹത്ത് ചൊറിഞ്ഞ് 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 ഒരുമാതിരി അലർജിയായിട്ട് ഭയങ്കര പാടുകളായിരുന്നു. നമുക്ക് ഉടുപ്പിട്ട് കഴിഞ്ഞാലും കയ്യിലും കാലിലും എല്ലാം പാടുകളുണ്ട്. എല്ലാവരും ഇങ്ങനെ ചോദിക്കും എന്താണ് എന്താണ് പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുട്ട കഴിച്ചാലും അങ്ങനെ ഒത്തിരി കൊതുക് കടിക്കുന്നതിൻ്റെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എപ്പോഴും രാത്രിയിലെല്ലാം ഉറങ്ങാതെ കുത്തിയിരുന്ന് ഞങ്ങളെല്ലാം ചൊറിഞ്ഞു കൊടുക്കുമായിരുന്നു അവന്. അന്നേരം ഒത്തിരി പ്രശ്നമായപ്പോഴത്തേന് ഇതുപോലെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവന് ഇതുപോലെ രാത്രിയിൽ ഭയങ്കര അസ്വസ്ഥതയുണ്ടായി. ഞാൻ അന്നേരം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി. ആ ചൊറിഞ്ഞ സ്ഥലത്ത് എല്ലായിടത്തും ഇതുപോലെ പാടുകളും മുറിവുകളും പഴുപ്പ് പോലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം ഞാനിങ്ങനെ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് കൊടുത്തു. ഒരാഴ്ചയോളം ഞാനങ്ങനെ ചെയ്തു. പിന്നെ ഇതുവരെ അവൻ ആ ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. പൂർണ്ണമായിട്ടും സൗഖ്യം പ്രാപിക്കുക മാത്രമല്ല, പാടുകളും മുഴുവനായിട്ടും മാറിക്കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനക്കോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കൃത്യമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവിനെ എല്ലാവർക്കും സ്വന്തമാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടവനുമാണ്. ആര് ഏത് മതസ്ഥൻ പ്രാർത്ഥിച്ചാലും ഈശോ ഇറങ്ങി വന്ന് സൗഖ്യാനുഭവം നൽകും. പരിശുദ്ധ അമ്മ അവരെ സഹായിക്കുകയും ചെയ്യും. ഹിന്ദുവായ ഈ മകള് തൻ്റെ ജീവിതത്തിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും കൃപകളും അതുപോലെ മറ്റുള്ളവർക്കും ഒത്തിരിയേറെ സഹായകമാകുന്ന രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുകയും അതിലൂടെ അത് നേടിയെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് 5 വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകുന്നൊരവസ്ഥ, അത് പരിപൂർണമായിട്ട് സൗഖ്യമാക്കപ്പെട്ടു. അതുപോലെ തന്നെ അപ്പന് കുടുംബ ഷെയർ അത് രേഖാമൂലം എഴുതി ചേർക്കാനോ അത് രജിസ്റ്റർ ചെയ്യാനോ അതിൻ്റെ കൈമാറ്റം ചെയ്യുന്നതിനൊന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം അത് അതിവേഗം ക്രമീകരിക്കാൻ, 18 വർഷമായിട്ട് നടക്കാതിരുന്നത്, ചെയ്യാതിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം അതിവേഗം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു രോഗസൗഖ്യവും, അത് പ്രത്യേകിച്ച് അമ്മയ്ക്ക് വാക്സിനേഷൻ എടുത്തതിൻ്റെ ഫലമായിട്ടുണ്ടായ എല്ലാ അസ്വസ്ഥതകളും അതുപോലെ ഉണ്ടായ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസും ആ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പരിപൂർണ സൗഖ്യമുണ്ടായി. അതേപോലെ തന്നെ മറ്റൊരു ചേച്ചിക്ക് OET exam പാസ്സാകാനായിട്ട് ഇവിടെയായി. മറ്റൊരു വ്യക്തിയുടെ മകനെ കൊച്ചിന് ഒത്തിരി അലർജി ഉണ്ടായിരുന്നു. അതും ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് റോമാ 10:9 പ്രകാരം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി ഹൃദയത്തിൽ അംഗീകരിച്ച്, അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് സ്വർഗീയപിതാവ് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ആ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അവിടെ പരിപൂർണ സൗഖ്യമുണ്ടായി. അപ്പോൾ ഒത്തിരിയേറെ സൗഖ്യത്തിലൂടെയും സംരക്ഷണത്തിലൂടെയും ഈ MARIAN ഉടമ്പടി പ്രാർത്ഥനയിലൂടെ അതിലെല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടെ ചെയ്യുന്നതിന് ഫലമായിട്ട് അമ്മ ഈശോയും ഈ മകളെയും കുടുംബത്തെയും പൊതിഞ്ഞ് സംരക്ഷിച്ചു, മറ്റുള്ളവരെയും കരുതലോടെ നയിച്ചു. ഈ കുടുംബത്തോടൊപ്പം നമുക്ക് അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.